ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ഒരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഷോപ്പിൽ കയറുമ്പോഴേക്കും അവിടെ മേഘ്നനെ കാണുവാണ്. ആ ഇവളെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ കണ്ടിട്ട് വലിയ വീട്ടിലെ പെണ്ണാണെന്ന് തോന്നണു. അടുത്ത എൻ്റെ ചൂണ്ട ഇവള് തന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ മേഘ്നയുടെ അടുത്തേക്ക് പോവാട്ടോ. മേഘ്ന കുറെ സാധനങ്ങളൊക്കെ തൂക്കി പിടിച്ചിങ്ങനെ വരുവാണ് കടയിൽ നിന്ന്. ആ സമയത്ത് അറിയാത്ത പോലെ മനോഹർ മേഘ്നയെ പോയി തട്ടുവാണ്. ആ സമയത്ത് മേഘ്നയുടെ കയ്യിലെ സഞ്ചിയൊക്കെ നിലത്തേക്ക് വീഴുന്നുണ്ട്. മനോഹർ അത് അയ്യോ സോറി സോറി ക്ഷമിക്കണം, ഞാൻ കണ്ടില്ല അതുകൊണ്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹറാണെന്നുണ്ടെങ്കിൽ ആ സഞ്ചി എടുത്തിട്ട് ഒന്നും അറിയാത്ത പോലെ കൊടുക്കുവാട്ടോ. എന്നിട്ട് പതുക്കെ മുഖത്തേക്ക് നോക്കുവാണ്. മുഖത്തേക്ക് നോക്കിയതിന് ശേഷം എല്ലാം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എന്താ പേര് എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് മേഘ്ന, എൻ്റെ പേര് മേഘ്ന എന്നാ, എന്നെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പരിചയമുണ്ടോ വെച്ചാൽ ഞാൻ എവിടെയോ നന്നായിട്ട് കണ്ടിട്ടുണ്ട്, കുട്ടിയുടെ വീട് എവിടെയാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട് ഭൂതക്കുളത്താ എന്ന് പറയുവാണ്. ആ സമയത്ത് മനോഹർ ഭൂതക്കുളം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, എൻ്റെ മറ്റേ ഭാര്യയുടെ വീട് അവിടെയാണല്ലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ആ ആ ആ ആ അതെ പിന്നെ പക്ഷെ എവിടെയോ കണ്ടിട്ടുണ്ട് കേട്ടോ, MG കോളേജിലാണോ പഠിച്ചത്? അല്ല, MG കോളേജിലല്ല പഠിച്ചത്, SH കോളേജിലാണ് പഠിച്ചതെന്ന് പറയുമ്പോഴേക്കും ഓ പക്ഷെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്, അതാ ഞാനിങ്ങനെ പറഞ്ഞതേ. ഒരു കാര്യം ചെയ്യാവോ, എനിക്ക് മൊബൈൽ നമ്പർ തരാവോ? ഞാൻ എവിടെയാ പരിചയമുണ്ടെന്ന് ഓർത്തിട്ട് ഒന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാ, എനിക്ക് അത്ര പരിചയമുള്ള കുട്ടിയാണെന്നേ, അതുകൊണ്ടിട്ടാ എന്ന് പറയുമ്പോഴേക്കും ഓ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് മനോഹർ ഫോൺ കൊടുക്കുമ്പോഴേക്കും അതിലേക്ക് മൊബൈൽ നമ്പർ പകർത്തുവാണ് നമ്മുടെ മേഘ്ന. അതിനുശേഷം കൊടുക്കുമ്പോഴേക്കും ശരി, എൻ്റെ കോള് ചിലപ്പോ ഇന്ന് തന്നെ വരും കേട്ടോ, പരിചയമുള്ള എവിടെയെന്ന് പറയാനായിട്ട്, അപ്പൊ ഫോൺ എടുക്കണം കേട്ടോ. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് മേഘ്ന അവിടെ നിന്ന് പോകുക കേട്ടോ. അത് മനോഹർ കൊളുത്തി, ഇവള് പെട്ടെന്ന് കൊളുത്തോന്ന് തോന്നുന്നു, അടുത്ത ഏര റെഡി എന്ന് മനോഹർ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് അകത്തേക്ക് കയറി ഇങ്ങനെ പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് ശാരീനെയാണ്. ശാരി രൂപയുടെ റൂമിൽ ഒരു സംഭവം വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അത് എടുക്കുക കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ മൊബൈലായിട്ട് കണക്ട് ചെയ്യുവാണ്. അത് റെക്കോർഡറാണ്. അതിനുശേഷം അത് കേൾക്കുവാണ്. അതിൽ രൂപ സേനയോട് ഇന്നലെ പറഞ്ഞ കാര്യമാണ് കേൾക്കണത്. രൂപ പറയുന്നത് സേനയോട് പറയണതേ, എല്ലാം സത്യങ്ങൾ അവർ അറിഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ കയ്യിലുള്ള തുറുപ്പ് ചീട്ടാണ് താരാന്ന് പറയണത്, നമുക്ക് സത്യങ്ങളൊക്കെ താര വഴി സത്യങ്ങളൊക്കെ അറിയിക്കാം എന്നിങ്ങനെ പറയണ. അപ്പൊ ആ സമയത്ത് സേനൻ പറയണ്ട, അതെ അതെ, രാഹുൽ തകരാൻ പോകുന്നത് താരയുടെ മുമ്പിലാണ്. അത് മാത്രല്ല, ഇപ്പൊ ഇവിടെ കുടിയേറിയിരിക്കുന്നുണ്ടല്ലോ ഷാരി, അവളാണ് ഏറ്റവും കൂടുതൽ തകരാൻ പോകുന്നത് എന്നൊക്കെ ഇന്നലെ പറഞ്ഞ ആ സെയിം ഡയലോഗ് നമ്മുടെ റെക്കോർഡർ വഴി കേൾക്കുവാട്ടോ ഷാരി. അത് കേൾക്കുന്ന ഷാരിക്കാകെ ദേഷ്യം വരുവാണ്. ഷാരി വേഗം തന്നെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ട് രൂപയുടെ അടുത്തേക്ക് പോവാണ്. എടി എന്ന് വിളിക്കുവാണ്. ആ സമയത്ത് രൂപ എടുത്തി എന്ന് പറയുമ്പോഴേക്കും മനസ്സിലായടി, എല്ലാം എനിക്ക് മനസ്സിലായി, നീ ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലോ, നീ നിന്റെ ചേട്ടനെ പറ്റിക്കുമായിരുന്നല്ലേ, നിന്റെ ചേട്ടൻ ഒരു മരമണ്ടനായതുകൊണ്ടും ഭ്രാന്തനായതുകൊണ്ടും ഇതൊക്കെ വിശ്വസിക്കും, പക്ഷെ എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ മോള് പറഞ്ഞേച്ച് തന്നെയാടി സത്യങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ പറയുവാണ്. എടുത്ത് എന്തറിഞ്ഞു എന്നാ പറയണതെന്ന് പറയുമ്പോൾ എല്ലാം അറിഞ്ഞൂടി, നീ കാണിക്കണതൊക്കെ അഭിനയമാണ് എന്നാ നിന്റെ ചേട്ടൻ വിശ്വസിച്ചിരിക്കണത്, ഞങ്ങളെ അതന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
പക്ഷെ അതിലെന്തൊരു സംശയം എനിക്കും എന്റെ മോൾക്കും തോന്നി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഒന്നും അഭിനയല്ല, നീ നിന്റെ മക്കളോടും മരുമകളോടും ഭർത്താവിനോട് കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമുള്ള സ്നേഹം തന്നെയാ എന്ന് പറയുമ്പോ രൂപ ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിൽ രൂപ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുവാണ്. അതെ, ഞാൻ എന്റെ ഭർത്താവിനോട് കാണിക്കുന്നത് ആത്മാർത്ഥ സ്നേഹം തന്നെയാ. എന്താ എനിക്ക് അവരെ സ്നേഹിച്ചൂടെ? സ്നേഹിച്ചോടി, ഇഷ്ടം പോലെ സ്നേഹിച്ചോ. നീ എന്റെ മോളെ അന്ന് സ്വത്തുക്കൾ എഴുതി കൊടുക്കാൻ പോയപ്പോഴേക്കും ഒരു വക്കീലെന്ന് പറഞ്ഞൊരുത്തൻ വന്നല്ലോ, എന്നിട്ട് അവന്റെ മുമ്പിൽ എന്തൊരു അഭിനയമായിരുന്നു നീ. പക്ഷെ ഇപ്പൊ എല്ലാം മനസ്സിലായിടി, എല്ലാം നിന്റെ വെറും നാടകമാണ്. നീ നിന്റെ ഭർത്താവായിട്ട് മാസങ്ങൾക്ക് മുമ്പേ ഒന്നായി കഴിഞ്ഞു, പക്ഷെ അത് നിന്റെ പൊട്ടൻ ചേട്ടൻ മനസ്സിലാക്കിയത് കുറച്ച് നാൾ മുമ്പാണെന്നേ ഉള്ളൂ എന്ന് പറയുവാണ്. ആ സമയത്ത് രൂപ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് ഷാരി പറഞ്ഞു, നോക്കിക്കോടി, ഇത് ഞാൻ നിന്റെ ചേട്ടനെ അറിയിക്കും, നിന്റെ ചേട്ടനെ നിന്നെ നിന്ന് കത്തിക്കോടി, നിന്ന് കത്തിക്കും എന്ന് പറയുമ്പോഴേക്കും അതെ, തകരാൻ പോണത് ഞാനല്ല, നിങ്ങളാണ്. സത്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം പോയി അന്വേഷിക്ക്, നിങ്ങളുടെ ഭർത്താവിനോട് പിന്നെ പോയി ചോദിക്ക്, തകരാൻ പോണതേ നിങ്ങളായിരിക്കും എന്ന് രൂപ പറയാണ്. അതേടി, അതിനെ തന്നെയാണ് ഞാൻ പോണത്, നോക്കിക്കോ, നിന്നെ വെച്ചേക്കടി നിന്റെ ചേട്ടൻ, നീ നോക്കിക്കോടി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ദേഷ്യത്തോടു കൂടി തന്നെ ഇറങ്ങിപ്പോകുവാണ് കേട്ടോ നമ്മുടെ ഷാരി. ആ സമയത്ത് പെട്ടെന്ന് തന്നെ രൂപ ഫോൺ എടുത്തിട്ട് കിരണിനെ വിളിക്കുവാണ്. കിരൺ അപ്പൊ തന്നെ ഷാരി പോകുമ്പോ തന്നെ കിരൺ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഷാരിയുടെ വണ്ടിയുടെ മുമ്പിൽ ഓവർടേക്ക് ചെയ്ത് വരുവാണ്. അതിനുശേഷം വണ്ടി നിർത്തിയിട്ട് കിരൺ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഷാരി പുച്ഛത്തോട് കൂടി തന്നെ ഷാരി ഇറങ്ങുന്നുണ്ട്. എന്താടാ എന്താടാ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോ, അല്ല നിങ്ങളെന്തോ വെട്ടിപ്പിടിച്ച പോലെ എന്റെ അമ്മയടുത്ത് കുറെ ഡയലോഗ് പറഞ്ഞിട്ട് ഇറങ്ങിയതാണല്ലോ എന്ന് പറയുവാണ്. ആ സമയത്ത് അതേടാ നോക്കിക്കോ, നിന്റെ അമ്മയെ നീയൊക്കെ ഞങ്ങളെ പറ്റിക്കുമായിരുന്നില്ലേ, ഞാനിതേ ഇപ്പൊ തന്നെ രാഹുലേട്ടനെ അറിയിക്കാൻ പോവാ, നോക്കിക്കോ ആ രാഹുലേട്ടൻ നിങ്ങളെയൊക്കെ ഇല്ലാതാക്കുമെന്ന് പറയാണ്. അതെ, രാഹുലേട്ടൻ നിങ്ങളെയൊക്കെ ഇല്ലാതാക്കണ മുമ്പേ സത്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി ശ്രമിക്ക്, നിങ്ങളാണ് ഇല്ലാതാവാൻ പോണത്, സത്യങ്ങളൊക്കെ അറിയുമ്പോഴേ നിങ്ങളുടെ രാഹുലേട്ടനെ നിങ്ങൾ തന്നെ ഇല്ലാതാക്കിക്കോളും എന്ന് പറയാണ്. ആ സമയത്ത് ഓ നീയും താരയുടെ കഥ പറയാൻ വേണ്ടി വരുമായിരിക്കും എന്ന് പറയുമ്പോ അതെ, അത് സത്യം തന്നെയാണ്. സത്യം എന്താണെന്നറിയാമോ, നിങ്ങളുടെ ഭർത്താവിനെ താര ആന്റിയായിട്ട് ബന്ധമുണ്ടായിരുന്നത്. എന്താടാ ഇതൊക്കെ നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു പഠിപ്പിച്ച് എന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോ ഇല്ല, സത്യമാണ് ഞാൻ പറയണത്. താര ആന്റി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ വരാറുണ്ടല്ലോ മകളെ കാണണമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പേടിക്കണത് ആരാ? നിങ്ങളുടെ ഭർത്താവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ ഞാൻ പറഞ്ഞെന്ന്. താരാന്റി വരുമ്പോഴൊക്കെ എപ്പോഴും ടെൻഷനാണ് നിങ്ങളുടെ ഭർത്താവിന്, അതായത് എന്റെ അങ്കിളിന് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ഷാരി ആലോചിക്കുവാട്ടോ, അതെ രാഹുലിന് ചെറിയ ടെൻഷനൊക്കെ എപ്പോഴും താര വരുമ്പോഴുണ്ട്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, നിങ്ങൾ പ്രസവിച്ച നിങ്ങളെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മകളുണ്ടല്ലോ സരയു, അത് നിങ്ങളുടെ മകളല്ല, അതെ അവർക്ക് സ്വന്തമാ, താരാന്റിക്ക് സ്വന്തം, താരാന്റിന്റെ മകളാണ് സരയു എന്ന് പറയുമ്പോഴേക്കും എടാ നീ എന്താടാ പറഞ്ഞത്, നീ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ അഡ്രസ്സിൽ കയറി പിടിക്കുത്തിനെ പിടിക്കുക കേട്ടോ. ആ സമയത്ത് കിരൺ പറഞ്ഞ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്, താരാന്റിയുടെ മകളാണ് സരയു. നിങ്ങൾ പ്രസവിച്ച സമയത്ത് നിങ്ങൾക്ക് ബോധമില്ലായിരുന്നു, നിങ്ങളെ ബോധം വന്നപ്പോ നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന പെൺകുട്ടി അത് നിങ്ങളുടെയാണെന്ന് നിങ്ങളങ്ങോട്ട് വിശ്വസിച്ചു. പക്ഷെ അത് നിങ്ങളുടെ മകളല്ല, താരാന്റിയുടെ, താരാന്റിയിൽ നിങ്ങളുടെ ഭർത്താവിനുണ്ടായ മകള്. ഈ സത്യങ്ങളൊക്കെ അറിയാവുന്ന വേറൊരാൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്, നിങ്ങളുടെ ഭർത്താവ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി ചോദിക്കുമെന്ന് പറയുമ്പോ ഷാരി പറയണ്ട്, അതേടാ ഞാൻ ചോദിക്കൂടാ, നിങ്ങൾ ഇടക്കിടക്ക് പറയല്ലേ ഈ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ച് തന്നെ ബാക്കി കാര്യം. അഥവാ ഇത് കള്ളമാണെന്ന് അറിഞ്ഞാ നീ എന്ത് ചെയ്യും? നീ നിന്റെ കല്യാണിനെ ഉപേക്ഷിക്കുമോ എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് കിരൺ ഒന്ന് ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഉപേക്ഷിച്ചൂടാ? ഞാൻ ഉപേക്ഷിക്കും, തീർച്ചയായിട്ടും ഉപേക്ഷിക്കും. സരയു നിങ്ങളുടെ മകളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കല്യാണി ഡൈവേഴ്സ് ചെയ്യും. ഞാൻ മാത്രമല്ല, ഡൈവേഴ്സ് പേപ്പറിൽ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാനും കല്യാണിയും ഒപ്പിടുമെന്ന് പറയുവാണ്. അതേക്കണ ഷാരി ഒന്ന് നെട്ടുന്നുണ്ട് കേട്ടോ, ഇത്ര ഉറപ്പിച്ച് കിരൺ പറയുന്നുണ്ട്. ആ സമയത്ത് ഷാരി പറയണം, എങ്കിൽ നീ റെഡി ആയിക്കോടാ കല്യാണിനെ ഉപേക്ഷിക്കാൻ വേണ്ടി, ഞാനിത് തെളിയിച്ചിരിക്കും, ഇത് തെളിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ശരി നിങ്ങൾ പോയി തെളിയിക്ക്, എന്നിട്ട് ഞാൻ എൻ്റെ കല്യാണിനെ ഉപേക്ഷിച്ചോളാം എന്ന് പറയുവാണ്. ശരിയടാ ഞാൻ തെളിയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് വണ്ടി കയറി പോകുവാട്ടോ ഷാരി. അതിനുശേഷം ഷാരിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്. കിരണും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരെ വീട്ടിലെ തന്നെ ഷാരി കാണുന്ന കാഴ്ച എന്ന് പറയണത് താര നമ്മുടെ സരയുവിനെ കാണാൻ വന്നിരിക്കുകയാട്ടോ. പാത്തും പതുങ്ങിയും വീടിന് മുമ്പിൽ നിൽക്കുവാണ് താര. ആ താരനെ കാണുമ്പോഴേക്ക് ഷാരിക്കാകെ ദേഷ്യം വരുവാണ്. എടി നീ ഇവിടെ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഇന്ന് അവനെ കണ്ട് നിന്റെ കാര്യം സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇന്ന് അടുത്ത നാടകത്തിന് വേണ്ടി നീ ഇവിടെ വരുമെന്ന്. എന്തിനാടി നീ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മകളെ കാണാൻ വേണ്ടി വന്നതാണ് ആക്ഷൻ വഴി കാണിക്കുവാണ് താര. ആ സമയത്ത് നിന്റെ മകളോ? ഞാൻ പ്രസവിച്ച എൻ്റെ മകൾ എങ്ങനെയടി നിന്റെ മകളാവണത്? നിന്റെ മകളെ നീ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കടി എന്ന് പറയുവാണ്. പോടി, ഇത് എൻ്റെ മകളാ, സരയു എൻ്റെ മോളാ, ഞാൻ പ്രസവിച്ച എൻ്റെ മോള്, പോടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ താരനെ പിടിച്ച് തള്ളുവാട്ടോ ഷാരി. ആ സമയത്ത് താരയുടെ കൈയൊക്കെ പൊട്ടുന്നുണ്ട്. താര ആ സമയത്ത് വിഷമത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോകുവാണ്. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോഴും ഷാരിയുടെ മനസ്സ് വല്ലാതൊരു ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട് കേട്ടോ. ഷാരി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, താര ഇതിനു മുമ്പ് വന്ന സമയത്തും രാഹുലെ കഴുത്തിനെ കയറി പിടിച്ചപ്പോൾ പോലും രാഹുൽ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടായിരുന്നില്ല, എല്ലാം നിന്ന് കൊള്ളുമായിരുന്നു. അതൊക്കെ ആലോചിച്ച് ഷാരിക്കാകെ ടെൻഷനായിട്ട് ഷാരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതെ ഞാൻ ഇപ്പോൾ ഇന്ന് രൂപയുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളൊന്നും ഇവിടെ ആർക്കും പറയാൻ പാടില്ല. ആദ്യം സരയു എൻ്റെ മകളാണെന്ന് എനിക്ക് തെളിയിക്കണം. അതിന് അവളുടെ മുടി നാര് മാത്രം മതി. അവളുടെ മുടിയും എൻ്റെ മുടിയും ശേഖരിച്ച് DNA ടെസ്റ്റിന് ഇന്ന് തന്നെ അയക്കണം എന്ന് ഷാരി മനസ്സിൽ വിചാരിക്കണം. അങ്ങനെ ഷാരി അകത്തേക്ക് കയറുമ്പോഴേക്കും സരയു മുടി ചീവിക്കൊണ്ടിരിക്കുവായിട്ടോ കണ്ണാടിയുടെ മുമ്പിൽ. ആ സമയത്ത് നമ്മുടെ ഷാരി സരയുവിൻ്റെ അടുത്തേക്ക് പോവാ. ആഹാ, എൻ്റെ മോള് മുടി ചീവുകയായിരുന്നു, മുടിയെല്ലാം നശിഞ്ഞു പോയി, വാ അമ്മ ചീവിത്തരാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഷാരി ആ കോമ്പ് വാങ്ങിച്ചിട്ട് നമ്മുടെ സരയുവിനെ മുടി ഇങ്ങനെ ചീവി കൊടുക്കുക. അല്ല അമ്മ എന്താ പെട്ടെന്ന് വന്നെന്ന് ചോദിക്കുമ്പോ, ആ മോളിവിടെ ഒറ്റയ്ക്കിരുന്ന് കഷ്ടപ്പെടുവല്ലേ, ജോലിയെല്ലാം എൻ്റെ പൊന്നു മോളല്ലേ ചെയ്യണത്, അതാലോചിച്ചപ്പോ അമ്മക്ക് വല്ലാത്തൊരു വിഷമം. അമ്മ അവിടെ പോയത് സത്യങ്ങൾ അറിയാനല്ലേ, അമ്മ റെക്കോർഡ് എടുത്ത് നോക്കിയോ, എന്തെങ്കിലും തെളിവ് കിട്ടിയോ അമ്മേ? മോള് അതൊന്നും നോക്കാനുള്ള സൗകര്യം കിട്ടിയില്ല, പക്ഷെ ഇടക്കും വലക്കും കുറച്ച് തെളിവൊക്കെ കിട്ടി. പിന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്, അമ്മ അവിടെയല്ലേ നിൽക്കേണ്ടത് എന്ന് സരയു ചോദിക്കുവാട്ടോ. ആ സമയത്ത് ഷാരി പറയുന്നുണ്ട്, മോളെ ഞാൻ പൊയ്ക്കോളാം, രണ്ടേ രണ്ട് ദിവസം അതിനുള്ളിൽ ഞാൻ പൊയ്ക്കോളാം. അതെന്താ അമ്മ 2 ദിവസത്തെ കണക്ക്? ഏ ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് മുടി ചീവുവാണ്. എൻ്റെ മുടി, സരയുടെ മുടി പതുക്കെ പതുക്കെ ആ ചീപ്പിന്ന് ഇങ്ങനെ എടുക്കുവാട്ടോ. മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്ന് തന്നെ ഇത് DNA ടെസ്റ്റിന് കൊടുക്കണം, 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടും, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്ന് ഷാരി മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടെ നിന്ന് സത്യങ്ങളൊക്കെ അറിഞ്ഞ് ആ അവരുണ്ടല്ലോ ആ രൂപ എന്റെ ആന്റി എന്ന് പറഞ്ഞാൽ അവരെ ഇല്ലാതാക്കിയിട്ടേ ഞാനിങ്ങോട്ട് വരുള്ളായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ തന്നെ ഉണ്ടല്ലോ, അച്ഛൻ അവരില്ലാതാക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മോളെ അതൊക്കെ നമുക്ക് വഴിയേ ചെയ്യാം, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം മോളെ എന്ന് ഷാരി പറയുവാണ്. ഷാരിയുടെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട്. അങ്ങനെ ഷാരി കയ്യിൽ നമ്മുടെ സരുവിനെ മുടി എടുത്തിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.